കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടലിൻ്റെയൊക്കെ ഉരുൾപൊട്ടലിൻ്റെയും മണ്ണിടിച്ചിലിൻ്റെയും ഒക്കെ ഭയപ്പെടുത്തുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ആശങ്കയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്: ഇത് നേരത്തെ അറിയാൻ സാധിക്കുകയില്ലേ? നേരത്തെ അറിയാം, അതിനുള്ള വഴികളുണ്ട്. എങ്ങനെയെന്നല്ലേ? നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പെയ്യുന്ന മഴ, അതിന് യാതൊരു കൃത്യസമയവുമില്ല. നേരത്തെയൊക്കെ നമുക്കറിയാം, ഈ കാലാവസ്ഥ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ പീരീഡിലായിരിക്കും മഴ വരിക, ആ ഒരു സമയത്ത് മാത്രം മഴയുണ്ടാകും. അതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായ അറിവുകൾ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അറിവുകളുണ്ടെങ്കിൽ പോലും മഴയ്ക്ക് യാതൊരു കൃത്യതയില്ല. കൃത്യതയില്ലാതെ വരുന്ന മഴ എപ്പോഴും അപകടം ക്ഷണിച്ചു വരുത്തുകയുള്ളൂ. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മഴയ്ക്ക് ഇങ്ങനൊരു ഭാവമാറ്റമുണ്ടായത്. വലിയ തോതിലുള്ള മണ്ണിടിച്ചിലുകൾക്ക് വഴിയൊരുക്കുന്നതും അത് തന്നെയാണ്. മുമ്പൊരു കാലത്തും നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ലാത്ത, താങ്ങേണ്ടി വന്നിട്ടില്ലാത്ത അത്രയും ജലം മണ്ണിലേക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എത്തുന്നു. അതുമൂലമുണ്ടാകുന്ന സമ്മർദ്ദം മണ്ണിടിച്ചിലുണ്ടാക്കുകയും ചെയ്യുന്നു. ഇതിനെ മുൻകൂട്ടി തിരിച്ചറിയുക വളരെ പ്രയാസമാണ്. പക്ഷേ നാസ അടക്കമുള്ള സ്ഥാപനങ്ങൾ മണ്ണിടിച്ചിലിനെ മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള ശാസ്ത്രീയ മാർഗം വികസിപ്പിക്കാൻ ഗവേഷണങ്ങൾ ധാരാളം നടത്തുന്നുണ്ട്. ചുറ്റുപാടിനെ നിരീക്ഷിക്കുക, അതിലൂടെ വലിയൊരു പരിധിവരെ മണ്ണിടിച്ചിലിൻ്റെ സാധ്യത തിരിച്ചറിയാൻ സാധിക്കും. മണ്ണിടിച്ചിലിന് തൊട്ടു മുൻപായി വലിയ മുഴക്കമുള്ള ശബ്ദം കേൾക്കാറുണ്ട്. ഭൂകമ്പ സമയത്തും മറ്റുമുണ്ടാകുന്ന തരത്തിലുള്ള ഈ ശബ്ദം അന്തരീക്ഷത്തിൽ മുഴങ്ങും. ഭീകരമായ ഈ ശബ്ദം ഭൂമിയുടെ ഘടന മാറുമ്പോൾ അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കപ്പെടുന്നതാണ്. യു എസിലൊരു പഠനം നടക്കുകയുണ്ടായി. ഈ പഠനത്തിലൂടെ ഗവേഷകർ മനസ്സിലാക്കിയത്, ഒരു വലിയ ശബ്ദം അതിങ്ങനെ ദിവസങ്ങളായി പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ ശബ്ദങ്ങളുടെ ഒരു ക്ലൈമാക്സ് ആണ്. ഒരു പക്ഷേ മാസങ്ങൾക്കോ ആഴ്ചകൾക്കോ ഒക്കെ മുമ്പ് തന്നെ ഭൂമി ഒരു ഇടിച്ചിലിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, തയ്യാറെടുക്കുന്നുണ്ട്. ആ സമയത്ത് വളരെ ചെറിയ അതിസൂക്ഷ്മമായ ശബ്ദങ്ങളെന്ന് തന്നെ പറയാം, അത് അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കപ്പെടും. എന്നാൽ മനുഷ്യന്റെ ചെവികൾക്ക് ആ സൂക്ഷ്മസ്വരങ്ങൾ പിടിച്ചെടുക്കാൻ സാധിക്കുമോ? ഇല്ല. മണ്ണിടിച്ചിലിന് കുറേ കുറേ സമയം മുമ്പ്, റിപ്പീറ്റ്, മണ്ണിടിച്ചിലിന് ഏറെ മുൻപുണ്ടാകുന്ന ഈ സൂക്ഷ്മ ശബ്ദങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു ഉപകരണം അത് വികസിപ്പിച്ചെടുക്കണം. അങ്ങനെ വികസിപ്പിച്ചെടുത്താൽ അത് മൂലം ഒഴിവാക്കാൻ സാധിക്കുന്ന വലിയ ദുരന്തങ്ങളായിരിക്കും. ഇംഗ്ലണ്ടിലെ ലാബ്രോ സർവകലാശാലയിലെ എഞ്ചിനീയർമാർ ഈയിടെ ഇത്തരത്തിൽ ശ്രദ്ധേയമായ ഒരു ഉപകരണം വികസിപ്പിച്ചെടുത്തു അത്രേ. മണ്ണിനടിയിലൂടെ പോകുന്ന വെള്ളപ്പൈപ്പുകൾ, എണ്ണ പൈപ്പുകൾ, ഗ്യാസ് പൈപ്പുകൾ ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നിരീക്ഷിക്കാൻ ഉപകരിക്കുന്ന ഒരു ഉപകരണമാണ് ഇത്. മണ്ണിടിച്ചിലോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ഭൂമിയിൽ സംഭവിക്കുമ്പോൾ ഈ സംവിധാനങ്ങളൊക്കെ തകരും. മണ്ണിനടിയിലുണ്ടാകുന്ന ഇത്തരം ചലനങ്ങളെ നേരത്തെ കൂട്ടി മനസ്സിലാക്കാൻ സൂക്ഷ്മ ശബ്ദങ്ങളെ പിടിച്ചെടുക്കുന്ന ഒരു ഉപകരണമായിരുന്നു അത്. അന്യ ശബ്ദങ്ങൾ വേർതിരിച്ച് നീക്കം ചെയ്ത് പ്രശ്നമുണ്ടാക്കുന്ന വല്ല ശബ്ദവുമുണ്ട് എങ്കിൽ ഈ ഉപകരണം നമ്മെ അറിയിക്കും. ആ സാങ്കേതികത, ഈ ഒരു സിസ്റ്റം ഉപയോഗിക്കുകയാണെങ്കിൽ മണ്ണിടിച്ചിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ സാധിക്കാം, ഉപയോഗിക്കാം എന്നാണ്.
മണ്ണിനടിയിലെ ചലനങ്ങൾ വളരെ ചെറുതായിരിക്കും. എന്നാൽ മൺതരികൾ പരസ്പരം ഉരയുന്നതിലൂടെ സൂക്ഷ്മമായ ശബ്ദങ്ങൾ പുറത്തേക്ക് വരുമത്രേ. മണ്ണിലെ ചലനം കൂടുന്തോറും ഈ ശബ്ദവും നാച്ചുറലി കൂടും. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള വളരെ ദുർബലമായ പ്രദേശങ്ങളെ തിരിച്ചറിയാൻ നിലവിൽ നമുക്ക് കഴിയും. ഇത്തരം സ്ഥലങ്ങളിൽ എത്ര അളവിൽ മഴ പെയ്താൽ മണ്ണിടിച്ചിൽ സംഭവിക്കാമെന്ന് കണക്ക് കൂട്ടി വെക്കാൻ സാധിച്ചാൽ വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാനാകും. മണ്ണിനടിയിൽ ജലം കൂടി സൃഷ്ടിക്കുന്ന സമ്മർദ്ദത്തെ അളക്കാൻ പീസോമീറ്ററുകൾ പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. മണ്ണിടിച്ചിൽ തുടങ്ങുന്നതിന് മുൻപ് വലിയ ശബ്ദങ്ങൾ കേൾക്കും. ഇതാണ് ഇപ്പോൾ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്ന ഏക ഒരു മാർഗം. സാങ്കേതികമായ പരിമിതികളെ മറികടക്കാൻ നമുക്ക് ചിലപ്പോൾ ഭാവിയിൽ സാധിച്ചേക്കാം. അതുവരെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രകൃതി നൽകുന്ന സൂചനകളെ തന്നെയാണ്. പ്രകൃതി നൽകുന്ന സൂചനകളെ തിരിച്ചറിയാൻ ശ്രമിക്കണം. നദികളിലെ വെള്ളം പെട്ടെന്ന് അസാധാരണമായ രീതിയിൽ കലങ്ങി ഒഴുകുന്നതും മണ്ണിടിച്ചിലിൻ്റെ സൂചനയാകാം. മരം കൊണ്ട് നിർമ്മിച്ച വാതിലുകളും ജനലുകളും ഒക്കെ പെട്ടെന്നൊരു ദിവസം അടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടോ? അങ്ങനെയാണ് എങ്കിൽ ഭൂമിയുടെ ഘടനയിൽ മാറ്റം വരുന്നുണ്ട് എന്ന് ഊഹിക്കാം. റോഡിലും മറ്റിടങ്ങളിലുമെല്ലാം വിള്ളൽ ദൃശ്യമാകുന്നു എങ്കിലും ശ്രദ്ധിക്കണം. മുമ്പില്ലാത്ത വിധം ചെറു നീരൊഴുക്കുകൾ രൂപപ്പെടുന്നതും അപകടത്തിന്റെ സൂചനയാണ്. ഭൂമി കുലുക്കം പോലുള്ള പ്രകൃതി ദുരന്തങ്ങളെ അപേക്ഷിച്ച് മണ്ണിടിച്ചിൽ ദുരന്തങ്ങൾ വളരെ കുറച്ചു മാത്രമേ ഗവേഷണം നടത്തിയിട്ടുള്ളൂ എന്നതാണ് വസ്തുത. മഴവീഴ്ചയുടെ സാറ്റലൈറ്റ് കണക്കെടുപ്പ് വഴി മണ്ണിടിച്ചിൽ സാധ്യത പ്രവചിക്കാൻ നാസ ഒരു ശ്രമം നടത്തി വരുന്നുണ്ട്. അത് എത്രത്തോളം പ്രോംപ്റ്റ് ആവണം അല്ലെങ്കിൽ കൃത്യമാകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പഠിക്കാനുണ്ട്. മണ്ണിടിച്ചിലിന് ഏറെ സാധ്യതയുള്ള പ്രദേശമാണ് കേരളം എന്നത് നമുക്കൊരിക്കലും തള്ളിക്കളയാനാകില്ല. എന്തായാലും പ്രകൃതി നൽകുന്ന സൂചനകളെ മനസ്സിലാക്കുക. അത്തരം സൂചനകൾ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണ് എങ്കിൽ ജാഗ്രത പാലിക്കുക. എല്ലാവരും സുരക്ഷിതരായിരിക്കട്ടെ ഈ മഴക്കാലത്ത്. News desk Karma News.